ഒന്ന് സങ്കൽപ്പിച്ചു നോക്കൂ, നിങ്ങളൊരു കണ്ണാടിയുടെ മുന്നിൽ നിൽക്കുകയാണ്. സ്വയം തന്നെ നോക്കി നിൽക്കുന്നു. എന്തായിരിക്കും നിങ്ങൾ കാണുന്നത്? ഒരു കരുത്തനായ പുരുഷനെയാണോ, അതോ ഇപ്പോഴും പൂർണ്ണമായി ഒരു പുരുഷനായി മാറിയിട്ടില്ലാത്ത ഒരു സാധാരണ പയ്യനെയാണോ? ഈ ചോദ്യത്തിന് ശരിയായ ഉത്തരം കണ്ടെത്താൻ നിങ്ങൾ സ്വയം ചോദിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഞങ്ങളിപ്പോൾ പറയാൻ പോകുന്ന ഈ ഏഴ് ഗുണങ്ങൾ നിങ്ങൾക്കുണ്ടോ? ഈ ഗുണങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങളൊരു യഥാർത്ഥ പുരുഷനാണ്. ഇല്ലെങ്കിൽ വിഷമിക്കേണ്ട, നിങ്ങൾ വന്നത് ശരിയായ വീഡിയോയിലേക്കാണ്. കാരണം ഒരു യഥാർത്ഥ പുരുഷനാകാൻ ആഗ്രഹിക്കുന്ന ഓരോ ആണിനും ഈ ഏഴ് ഗുണങ്ങൾ തീർച്ചയായും ഉണ്ടായിരിക്കണം. ഇപ്പോൾ ഞങ്ങൾ പറയാൻ പോകുന്നത് മറ്റ് തെറ്റിദ്ധരിപ്പിക്കുന്ന വീഡിയോകളിൽ നിങ്ങൾ കേൾക്കാത്ത ഒന്നാണ്. അത് ലളിതമായ കാര്യമാണ്. നിങ്ങളെ മാത്രം നോക്കിയാൽ പോരാ, മറ്റുള്ളവരെക്കുറിച്ചും ചിന്തിക്കണം. കാരണം എല്ലാ ആൺകുട്ടികൾക്കും പുരുഷനാകാൻ ആഗ്രഹമുണ്ട്. പക്ഷേ നിങ്ങൾ നിങ്ങളെക്കുറിച്ച് മാത്രം ചിന്തിക്കുമ്പോൾ ഒരിക്കലും ഒരു യഥാർത്ഥ പുരുഷനാകാൻ കഴിയില്ല. ഇത് കേൾക്കുമ്പോൾ വിചിത്രമായി തോന്നിയേക്കാം, പക്ഷേ ഇതാണ് സത്യം. നമ്മൾ ചെറുപ്പമായിരിക്കുമ്പോൾ എല്ലാ കാര്യങ്ങൾക്കും മാതാപിതാക്കളുടെ പിന്നാലെ ഓടും. എന്നാൽ കൗമാരമെത്തുമ്പോൾ എനിക്കെല്ലാം അറിയാമെന്നൊരു തോന്നൽ വരും. ഇവിടെയാണ് മിക്ക ആൺകുട്ടികളും കുടുങ്ങിപ്പോകുന്നത്. പുറമേ ശാരീരികമായി വളരുമെങ്കിലും ഉള്ളിൽ അവർ ശ്രദ്ധയും ഈഗോയും സ്വന്തം കാര്യങ്ങളിൽ മാത്രം താൽപ്പര്യമുള്ള കുട്ടികളായി തന്നെ തുടരും. ഉദാഹരണത്തിന്, ഞാനാണ് ശരി, ആളുകൾക്കെന്നെ മനസ്സിലാകുന്നില്ല എന്നൊരു മനോഭാവം, സ്വന്തം കഴിവുകളെക്കുറിച്ച് ഊതിപ്പെരുപ്പിച്ച് പറയുക, എപ്പോഴും പ്രശംസയ്ക്കും ശ്രദ്ധയ്ക്കും പിന്നാലെ പോകുക, മറ്റുള്ളവരുടെ വികാരങ്ങൾ മനസ്സിലാക്കാൻ കഴിയാതിരിക്കുക, മറ്റുള്ളവരെ തങ്ങളേക്കാൾ താഴെയായി കാണുക. കൂടാതെ ഏറ്റവും വിഷമുള്ള ചിന്ത എന്തെന്നുവെച്ചാൽ എനിക്കൊന്നും പഠിക്കേണ്ട ആവശ്യമില്ല എന്നൊക്കെയുള്ള തെറ്റിദ്ധാരണകളാണ്. ഇതൊക്കെ പക്വതയില്ലാത്ത ഒരാൺകുട്ടിയുടെ ലക്ഷണങ്ങളാണ്. ഒരു യഥാർത്ഥ പുരുഷനാകാൻ നിങ്ങളുടെ തിരിച്ചറിവ് വർദ്ധിപ്പിക്കണം, സ്വന്തം വികാരങ്ങൾ മനസ്സിലാക്കണം, പ്രതികരണങ്ങൾ നിയന്ത്രിക്കണം, മറ്റുള്ളവരുടെ വേദനയും വികാരങ്ങളും മനസ്സിലാക്കാൻ പഠിക്കണം. ഇതിനെയാണ് വൈകാരിക ബുദ്ധി എന്ന് പറയുന്നത്. ഇതില്ലെങ്കിൽ നിങ്ങൾ കേൾക്കുന്നത് കുറച്ച്, കൂടുതൽ സംസാരിക്കുന്ന വെറുമൊരു ഉയർന്ന ഉച്ചത്തിലുള്ള വ്യക്തിത്വമുള്ള ഒരു സാധാരണ പയ്യനായി തന്നെ തുടരും. ഒരു പുരുഷൻ വികാരങ്ങളെക്കുറിച്ച് ബോധം വരുമ്പോൾ അവൻ കൂടുതൽ ശക്തമായ ബന്ധങ്ങൾ വളർത്തുന്നു, വിവേകത്തോടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നു, അവന്റെ ബന്ധങ്ങൾ വികസിപ്പിക്കുന്നു. അതിനുശേഷം അവനൊരു യഥാർത്ഥ പുരുഷനായി വളരുകയും സ്വന്തം നിലയിൽ അവന്റെ ഭാവി വളർത്തുകയും ചെയ്യുന്നു. ഇപ്പോൾ നിങ്ങൾ ചിന്തിക്കൂ, ജീവിതത്തിലെല്ലാം പഠിക്കാൻ നിങ്ങൾ തയ്യാറാണോ, അതോ വെറുതെ അഹങ്കാരത്തോടെ ജീവിക്കാനാണോ ആഗ്രഹിക്കുന്നത്? കാരണം ഒരു യഥാർത്ഥ പുരുഷനാകാൻ മസിലുകൾ മാത്രം പോരാ, മനസ്സും ഹൃദയവും ശക്തമായിരിക്കണം. നിങ്ങളെ മാത്രം നോക്കിയാൽ പോരാ, മറ്റുള്ളവരെക്കുറിച്ചും ചിന്തിക്കുക. അവിടെയാണ് യഥാർത്ഥ പുരുഷത്വം ആരംഭിക്കുന്നത്.
നിങ്ങളുടെ ശരീരം വേദനയനുഭവിക്കുന്നതുവരെ നിങ്ങളുടെ ഉള്ളിലെ യോദ്ധാവ് ഉണരില്ല. ഇന്നത്തെ പുരുഷന്മാരുടെ ഏറ്റവും വലിയ പ്രശ്നമെന്താണ്? ഇന്നത്തെ ആൺകുട്ടികൾ ഇരുന്നുകൊണ്ട് വിജയിക്കാനാണ് ആഗ്രഹിക്കുന്നത്. ഫോൺ ഉപയോഗിച്ച് ശ്രദ്ധിക്കാൻ ശ്രമിക്കുന്നു. കഷ്ടപ്പെടാതെ ഒരു പുരുഷനാകാൻ ആഗ്രഹിക്കുന്നു. പക്ഷേ നമുക്ക് യാഥാർത്ഥ്യത്തിലേക്ക് വരാം. നിങ്ങൾ ശാരീരിക വേദന നേരിടുന്നതുവരെ നിങ്ങൾക്ക് മാനസികമായി ശക്തനാകാൻ കഴിയില്ല. ശാരീരിക വേദന എന്നത് ബലഹീനതയല്ല. ശാരീരിക വേദന എന്നത് ശക്തിയാണ്. ശാരീരിക വേദന എന്നുകൊണ്ട് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് സ്വയം വേദനിപ്പിക്കാനല്ല. കഠിനമായ പരിശീലനത്തിനോ വ്യായാമത്തിനോ ശേഷം ലഭിക്കുന്ന ശാരീരിക പ്രചോദനം പുരുഷന്മാരിൽ വേഗവും കഠിനാധ്വാനവും ശക്തിയും മെച്ചപ്പെടുത്തുന്നു. ഉദാഹരണത്തിന്, റഫ് പ്ലേ, പുഷപ്പുകൾ, വെയ്റ്റ് ട്രെയിനിംഗ്, ഓട്ടം എന്നിവ ശരീരത്തെ ഒരു യഥാർത്ഥ പുരുഷനെപ്പോലെ ശക്തമാക്കുക മാത്രമല്ല, ഇത് നിങ്ങളുടെ പുരുഷ ചിന്താഗതിയെയും തിരുത്തുകയാണ്. ആൺകുട്ടികൾ ആക്റ്റീവും ശ്രദ്ധയില്ലാത്തവരും അക്രമികാരികളുമാകുന്നത് നിങ്ങൾ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും. നിങ്ങൾ തന്നെ ചിന്തിച്ചു നോക്കൂ, ആൺകുട്ടികളുടെ ഉള്ളിലെ എനർജി പുറത്തുവിടാത്തിടത്തോളം കാലം അവർക്ക് എങ്ങനെ സമ്മർദ്ദത്തിൽ ശാന്തരായിട്ട് തുടരാൻ കഴിയും? കാരണം പുരുഷന്മാർക്ക് മോട്ടിവേഷൻ ആവശ്യമാണ്. അത് വെറുതെ സോഫയിലിരുന്നാൽ കിട്ടില്ല. നിങ്ങൾ ദിവസം മുഴുവൻ ഫോണിലോ ലാപ്ടോപ്പിലോ മുഴുകി ജീവിക്കുന്ന ഒരാളാണെങ്കിൽ നിങ്ങളുടെ ഹോർമോണുകൾ തകരാറിലാവും, എനർജി കുറയും, നിങ്ങളുടെ പുരുഷത്വം ഒരു സ്ലോ പോയ്സൺ പോലെ നശിച്ചുകൊണ്ടിരിക്കും. ഇത് നിങ്ങൾക്ക് വളരെ വൈകിയായിരിക്കും മനസ്സിലാവുക. ഒരു കാര്യം ഓർക്കുക, ഒരു പുരുഷൻ എപ്പോഴും വീട്ടിലൊതുങ്ങിക്കൂടുന്നത് നല്ലതല്ല. പുരുഷത്വത്തെക്കുറിച്ചും ആണത്വത്തെക്കുറിച്ചും സംസാരിക്കുമ്പോൾ അതിന്റെ അടിസ്ഥാനത്തെക്കുറിച്ച് സംസാരിക്കാതിരിക്കാൻ എങ്ങനെ? അതിനായി നിങ്ങളുടെ ടെസ്റ്റോസ്റ്റിറോണിന് പ്രാധാന്യം നൽകുക. കാരണം ഇന്നത്തെ ആൺകുട്ടികൾക്ക് എനർജിയും ശ്രദ്ധയും ആത്മവിശ്വാസവും വേണം. പക്ഷേ ഈ കാര്യങ്ങളുടെ പ്രധാന ഉറവിടം എന്താണെന്ന് ആരും മനസ്സിലാക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഉത്തരം ലളിതമാണ്: ടെസ്റ്റോസ്റ്റിറോൺ. കുറഞ്ഞ ടെസ്റ്റോസ്റ്റിറോൺ എന്നാൽ മോട്ടിവേഷനില്ലായ്മ, അമിതമടി, അമിതവണ്ണം, കുറഞ്ഞ ആത്മവിശ്വാസം എന്നിവയാണ്. ഇന്നത്തെ ജീവിതശൈലി ഓരോ ദിവസവും പുരുഷന്മാരുടെ ടെസ്റ്റോസ്റ്റിറോണിനെ നിശബ്ദമായി കൊല്ലുകയാണ് എന്നതാണ് പ്രധാന പ്രശ്നം. ഉദാഹരണത്തിന് മോശം ഉറക്കം, വ്യായാമമില്ലായ്മ, അമിതമായ ഡോപ്പമിൻ തുടങ്ങിയവ. ഇതിന്റെ ഫലമായി ആൺകുട്ടികൾക്ക് ഉള്ളിൽ ശൂന്യതയും ബലഹീനതയും അനുഭവപ്പെടുന്നു. പുറന്തോടുകൾ മാത്രം അവശേഷിക്കുകയും ഉള്ളിലെ തീ മിക്കവാറും അണഞ്ഞുപോയി എന്ന പോലെയാണ്. ഒരു വളർത്തുപൂച്ചയുടെ ഉദാഹരണം നോക്കൂ. അതിന്റെ പ്രത്യുൽപാദന അവയവങ്ങൾ നീക്കം ചെയ്യുമ്പോൾ അത് മടിയനും പ്രവർത്തനരഹിതനുമായൊരു തടിച്ച രോമമുള്ള മൃഗമായി മാറുന്നു. അതിൽ പോരാട്ടമോ ശ്രദ്ധയോ അവശേഷിക്കുന്നില്ല. കുറഞ്ഞ ടെസ്റ്റോസ്റ്റിറോൺ ഉള്ള ഒരു പുരുഷന്റെ അവസ്ഥയും സമാനമാണ്. കാഴ്ചയിൽ ശരിയാണെങ്കിലും ഉള്ളിൽ അവരൊരു ഡെഡ് സോണിലാണ്. ഉയർന്ന ടെസ്റ്റോസ്റ്റിറോൺ അളവുകൾ ചിന്തയിൽ വ്യക്തതയും ശരീരബലവും മനസ്സിന് കൂർമ്മതയും ഒരു യഥാർത്ഥ പുരുഷന്റെ കഴിവും നൽകുന്നു.
ഇന്നത്തെ ആൺകുട്ടികൾ ആറ് എട്ട് മണിക്കൂർ വീഡിയോ ഗെയിമുകൾ കളിക്കുകയും മാനസിക സമ്മർദ്ദം കുറയ്ക്കുകയാണ് എന്ന് പറയുകയും ചെയ്യുന്നു. പക്ഷെ സത്യമെന്തെന്ന് വെച്ചാൽ അവർ മാനസിക സമ്മർദ്ദം കുറയ്ക്കുകയല്ല, മറിച്ച് യാഥാർത്ഥ്യത്തിൽ നിന്ന് ഒളിച്ചോടുകയാണ്. അവർ ഗെയിമിൽ വിജയിക്കുന്നുണ്ടാകാം, പക്ഷേ യഥാർത്ഥ ജീവിതത്തിൽ അവർ തോൽക്കുകയാണ്. ഓരോ ആൺകുട്ടിക്കും വെല്ലുവിളികൾ, നേട്ടങ്ങൾ, വളർച്ച എന്നിവയോട് സ്വാഭാവികമായൊരു താൽപ്പര്യമുണ്ട്. പക്ഷെ അവർ ഗെയിമിൽ മിഷനുകൾ പൂർത്തിയാക്കുമ്പോൾ വിജയത്തിന്റെ ഒരു വ്യാജ അനുഭവമാണ് അവർക്ക് ലഭിക്കുന്നത്. എന്നാൽ ലോകത്തെ മാറ്റാൻ അവർക്ക് ഉപയോഗിക്കേണ്ടിയിരുന്ന എനർജി അവർ കൺട്രോളർ അമർത്താൻ ഉപയോഗിക്കുകയാണെന്ന് അവർ മറന്നുപോകുന്നു. അതെ, ഇന്ന് വീഡിയോ ഗെയിമുകളെ യാഥാർത്ഥ്യത്തിൽ നിന്നുള്ള ആരോഗ്യകരമായ ഒരു ഒളിച്ചോട്ടമായി പറയുന്നുണ്ട്. പക്ഷേ നിങ്ങൾ തന്നെ ചിന്തിച്ചു നോക്കൂ, യാഥാർത്ഥ്യത്തിൽ നിന്ന് ഒളിച്ചോടുന്നത് എപ്പോഴെങ്കിലും ആരോഗ്യകരമാകുമോ? പ്രത്യേകിച്ച് നിങ്ങൾ മണിക്കൂറുകൾ സ്ക്രീനിന് മുന്നിലിരിക്കുമ്പോൾ. നിങ്ങൾ ഗെയിമിനുള്ളിൽ ഒരു യഥാർത്ഥ പുരുഷനെപ്പോലെ നായകനാകുന്നു, പക്ഷേ യഥാർത്ഥ ലോകത്തിൽ നിങ്ങൾ അവിടെ തന്നെ നിൽക്കുന്നു. യഥാർത്ഥ എനർജി വീഡിയോ ഗെയിമുകളിലെ കിൽ സ്ട്രൈക്കുകൾക്ക് വേണ്ടി മാത്രമല്ല. നിങ്ങൾക്ക് ശരിക്കും ഒരു യഥാർത്ഥ പുരുഷനാകാൻ താൽപ്പര്യമുണ്ടെങ്കിൽ നിങ്ങളുടെ നേട്ടങ്ങളോടുള്ള താൽപ്പര്യം യഥാർത്ഥ ലോകത്തേക്ക് തിരിച്ചുവിടുക. അതിനായി നിങ്ങൾക്ക് യഥാർത്ഥ വെല്ലുവിളികൾ ആവശ്യമാണ്. ഉദാഹരണത്തിന് ശാരീരിക ക്ഷമതയും യഥാർത്ഥ പ്രശ്നപരിഹാരശേഷികളും. ഇത് നിങ്ങളെ ഒരു കളിക്കാരൻ മാത്രമല്ല, ഒരു യഥാർത്ഥ പുരുഷനെപ്പോലെ നായകനാകാൻ സഹായിക്കും.
ഓർക്കുക, ആൺകുട്ടികൾ വിനോദം തേടുന്നു, പുരുഷന്മാർ വിദ്യാഭ്യാസം തേടുന്നു. ഇന്നത്തെ കാലത്ത് ഫോണിലൂടെ തന്നെ എല്ലാ അറിവും നേടാൻ കഴിയും. പുസ്തകങ്ങൾ, പോഡ്കാസ്റ്റുകൾ, യൂട്യൂബ്, ഓൺലൈൻ കോഴ്സുകൾ. നിങ്ങൾക്ക് എവിടെ നിന്നും പഠിക്കാം. ഗെയിം നിങ്ങളെ സന്തോഷിപ്പിക്കുന്നു, പഠനം നിങ്ങളെ ഉയർത്തി ഒരു യഥാർത്ഥ പുരുഷനാകാൻ സഹായിക്കുന്നു. നിങ്ങൾ ഗെയിമിന്റെ ഒരു ലെവൽ മാത്രമല്ല, ജീവിതത്തിന്റെ ഒരു ലെവൽ അപ്പ് അർഹിക്കുന്നു. ജീവിതത്തിന്റെ യഥാർത്ഥ ഗെയിം നിങ്ങളെ കാത്തിരിക്കുന്നു. ജീവിതം എല്ലാവർക്കും വേദന നൽകും. പക്ഷേ ഒരു യഥാർത്ഥ പുരുഷൻ ആ വേദനകളെല്ലാം നിശബ്ദമായി പുഞ്ചിരിയോടെ സഹിക്കും. ഒരു യഥാർത്ഥ പുരുഷന് നിശബ്ദമായി കഷ്ടപ്പെടാൻ അറിയണം. ജീവിതം ഓരോ പുരുഷനും മൂന്ന് തരത്തിലുള്ള വേദന നൽകുന്നു: മാനസിക വേദന, ശാരീരിക വേദന, തന്റെ ഉത്തരവാദിത്വത്തിലുള്ളവരുടെ വേദന. ഈ കാര്യത്തിന് വിപരീതമായി ആധുനിക ലോകത്ത് നിങ്ങൾ അടുത്തിടെ കേട്ടിട്ടുണ്ടാവാം, പുരുഷനും കരയാമെന്ന്. അതെ, കരയാം. പക്ഷേ എപ്പോഴും എല്ലാവരുടെയും മുന്നിൽ വച്ച് എല്ലായിടത്തുമല്ല. കാരണം ഒരു ആൺകുട്ടി തകരുമ്പോൾ മറ്റു പുരുഷന്മാർക്ക് അവനോടുള്ള ബഹുമാനം കുറയും, സ്ത്രീകൾക്ക് അവനോടുള്ള ആകർഷണം നഷ്ടപ്പെടും. ഇപ്പോൾ നിങ്ങളുടെ മനസ്സിലൊരു ചോദ്യം വന്നിട്ടുണ്ടാവാം, അപ്പോൾ നിങ്ങൾക്ക് ഒരിക്കലും കരയാൻ കഴിയില്ലേ? ഇല്ല, നിങ്ങൾക്ക് തീർച്ചയായും കരയാം. എല്ലാത്തിനുമുപരി നിങ്ങളൊരു മനുഷ്യനാണ്. പക്ഷെ നിങ്ങൾക്ക് കരയണമെങ്കിൽ ഒറ്റയ്ക്ക് കരയുക, അല്ലെങ്കിൽ വിശ്വസിക്കാവുന്ന ഒരു സഹോദരന്റെയോ സുഹൃത്തിന്റെയോ മുന്നിൽ മാത്രം കരയുക. വേദനയെ ബലഹീനതയാക്കരുത്, മറിച്ച് അതിനെ ഒരു ആയുധമാക്കുക. വേദനയെ നിങ്ങളുടെ ഉള്ളിൽ സൂക്ഷിക്കുക, അത് നിങ്ങളുടെ ശക്തിയാക്കുക.
കരയുന്നത് നിർത്തുക. വേദനയെ ശക്തിയാക്കാൻ പഠിക്കേണ്ടത് അത്യാവശ്യമാണെന്ന് നിങ്ങൾക്ക് ഇപ്പോൾ മനസ്സിലായി കാണുമല്ലോ. എന്നാൽ ഒരു യഥാർത്ഥ പുരുഷനാകുന്നതിന് മാനസികവും വൈകാരികവുമായ ശക്തിയും അച്ചടക്കവും നിർണായകമാണ്. ഇന്ന് പലരെയും അലട്ടുന്ന ഒരു പ്രശ്നമാണ് പോൺ അഡിക്ഷൻ. ഇത് നിങ്ങളുടെ ടെസ്റ്റോസ്റ്റിറോണിന്റെ ഉൽപ്പാദനത്തെ കാര്യമായി ബാധിക്കുകയും അത് നിങ്ങളെ ഒരു യഥാർത്ഥ പുരുഷനാകുന്നതിൽ നിന്നും തടയുകയും ചെയ്യും. ഇത്തരം പ്രശ്നങ്ങളെ മറികടക്കാൻ സഹായിക്കുന്ന Porn and Masturbation Addiction Recovery Program ഞങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. ഇതൊരു സാധാരണ പ്രോഗ്രാം അല്ല. കഴിഞ്ഞ ആറു വർഷത്തിലേറെയുള്ള ഞങ്ങളുടെ അനുഭവത്തിൽ നിന്ന് രൂപപ്പെടുത്തിയ ഈ പ്രോഗ്രാം ഇതിനോടകം മൂവായിരത്തിലധികം ആളുകളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. നിങ്ങളുടെ ജീവിതത്തിന്റെ നിയന്ത്രണം ഏറ്റെടുക്കാൻ തയ്യാറാണോ? എങ്കിൽ ഇപ്പോൾ തന്നെ ഡിസ്ക്രിപ്ഷനിലെ ലിങ്കിൽ അല്ലെങ്കിൽ പിൻ ചെയ്ത കമന്റിൽ ക്ലിക്ക് ചെയ്ത് ഞങ്ങളുടെ പ്രോഗ്രാമിൽ ചേരുക. ഒരു യഥാർത്ഥ പുരുഷൻ നന്നായി ചിന്തിച്ച് വലിയ റിസ്കുകൾ ഏറ്റെടുക്കാൻ മടി കാണിക്കില്ല. ഒരു കഥയിലൂടെ ഞങ്ങൾ നിങ്ങൾക്കിത് വിശദീകരിക്കാം. വിഷ്ണു ഒരു വർഷം മുഴുവൻ കോളേജിൽ തന്റെ ക്രഷിന്റെ അടുത്താണിരുന്നത്. പക്ഷേ വിഷ്ണു ഒരിക്കലും അവളോട് സംസാരിച്ചിരുന്നില്ല. കാരണം അവന് തോന്നിയിരുന്നു, ഞാനൊരു ലൂസറാണ്, അവൾ എന്നെ ശ്രദ്ധിക്കുകയേയില്ലെന്ന്. കുറച്ചു വർഷങ്ങൾക്ക് ശേഷം റീയൂണിയനിൽ അവർ വീണ്ടും കണ്ടുമുട്ടി. അപ്പോൾ ആ പെൺകുട്ടി വിഷ്ണുവിനോട് പറഞ്ഞു, എനിക്ക് നിന്നെ വളരെ ഇഷ്ടമായിരുന്നു, പക്ഷേ നീ ഒരിക്കലും എന്നോട് സംസാരിച്ചില്ല. ഇത് കേട്ട് വിഷ്ണു ഞെട്ടിപ്പോയി. റിസ്ക് എടുക്കാത്തതുകൊണ്ട് വിഷ്ണുവിന് തന്റെ ക്രഷിനെ ഡേറ്റ് ചെയ്യാനുള്ള അവസരം നഷ്ടപ്പെട്ടു. ഇത്തരം സാഹചര്യങ്ങളിൽ വിഷ്ണു പ്രവർത്തിക്കാത്തതുകൊണ്ട് പരാജയപ്പെട്ടു. ഇത് ബന്ധങ്ങളിൽ മാത്രമല്ല, ജീവിതത്തിലെ ഏതു മേഖലയിലും നിങ്ങൾക്ക് ബന്ധപ്പെടുത്തി കാണാൻ കഴിയും. ഒരു യഥാർത്ഥ പുരുഷൻ ഒരിക്കലും മുൻകൂട്ടി പരാജയപ്പെടില്ല. അവൻ പരാജയപ്പെട്ടാൽ പോലും പൂർണ്ണ ശക്തിയും കഴിവും നൽകിയ ശേഷം ഒരു കളിക്കാരനെ പോലെ ആണത്തത്തോടെ പരാജയപ്പെടും. നിങ്ങളിപ്പോൾ ചെറുപ്പവും ഉന്മേഷവാനുമാണ്. ഇപ്പോൾ നിങ്ങൾ റിസ്ക് എടുക്കുന്നില്ലെങ്കിൽ പിന്നെ എപ്പോഴാണ് എടുക്കുക? അതെ, റിസ്ക് എടുക്കുമ്പോൾ നിരസിക്കപ്പെടുകയോ പരാജയപ്പെടുകയോ ചെയ്യാം. പക്ഷേ അതിനൊപ്പം നിങ്ങൾക്ക് വിജയിക്കാനുമുള്ള സാധ്യത തുല്യമാണ്. പരാജയപ്പെടുകയോ നിരസിക്കപ്പെടുകയോ ചെയ്താലും നിങ്ങൾക്ക് വളർച്ചയും പക്വതയും വൈകാരികമായ കരുത്തും ലഭിക്കും. ഈ കാര്യങ്ങളാണ് നിങ്ങളെ ശക്തനായൊരു പുരുഷനാക്കുന്നത്. ജീവിതത്തിന്റെ ഉത്തരവാദിത്തം നിങ്ങൾ ഏറ്റെടുക്കുന്നതുവരെ ലോകം നിങ്ങളെ ഒരു ഗൗരവമുള്ള വ്യക്തിയായി കാണില്ല. പുരുഷന്മാർക്ക് ഉത്തരവാദിത്തങ്ങൾ അത്യാവശ്യമാണ്. അതവരുടെ അടിസ്ഥാന ആവശ്യമാണ്. കാരണം ഒരു യഥാർത്ഥ പുരുഷനാകാൻ ഉത്തരവാദിത്തം ഓക്സിജൻ പോലെയാണ്. എന്നാൽ തങ്ങളെ ആവശ്യമില്ലെന്നവർക്ക് തോന്നുമ്പോൾ അവർ സ്വാഭാവികമായി പിന്നോട്ടു പോകും. വെല്ലുവിളികൾ ഏറ്റെടുക്കാൻ ഭയക്കുന്നതും ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് ഒളിച്ചോടുന്നതും ഒരു ആൺകുട്ടിയെ ഒരിക്കലും ഒരു പുരുഷനാകാൻ അനുവദിക്കില്ല. നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് നിങ്ങൾ എന്താണോ പ്രതീക്ഷിക്കുന്നത്, നിങ്ങളുടെ പ്രവർത്തനങ്ങളും ആ ദിശയിലേക്ക് നീങ്ങാൻ തുടങ്ങും. ഇത് ഒരാൾ വിശ്വസിക്കുന്നത് സംഭവിക്കുന്നത് പോലെയാണ്. നിങ്ങൾക്ക് പരാജയപ്പെടാൻ ഉറപ്പുണ്ടെങ്കിൽ നിങ്ങൾ പരാജയപ്പെടും. നിങ്ങൾക്ക് വിജയിക്കാൻ ഉറപ്പുണ്ടെങ്കിൽ, നിങ്ങളുടെ നിലവാരം ഉയർത്തിപ്പിടിച്ചാൽ നിങ്ങൾക്ക് അസാധാരണമായ കാര്യങ്ങൾ തീർച്ചയായും നേടാൻ കഴിയും. ഒരു യഥാർത്ഥ പുരുഷനും ഇതുപോലെയാണ് തന്റെ നിലവാരം ഉയർത്തിപ്പിടിക്കുന്നത്.
പലപ്പോഴും ആൺകുട്ടികൾ ഇരയുടെ മനോഭാവം പ്രകടിപ്പിക്കുന്നു. ഉദാഹരണത്തിന്, എന്റെ മാതാപിതാക്കൾ ഇത് തന്നില്ല, എന്റെ സ്കൂൾ ഉപയോഗശൂന്യമായിരുന്നു, എനിക്ക് മോശമായ കാര്യങ്ങൾ സംഭവിച്ചു എന്നൊക്കെ. ഇതിന്റെ ഫലമായി അവർ അവിടെ തന്നെ ശക്തിഹീനരും നിരാശരുമായി കുടുങ്ങിപ്പോകുന്നു. എന്നാൽ ഒരു യഥാർത്ഥ പുരുഷൻ മറ്റുള്ളവരെ കുറ്റം പറയുന്നില്ല, മറിച്ച് തന്റെ തെറ്റംഗീകരിച്ച് സ്വന്തം ജീവിതത്തിന്റെ രൂപകർത്താവാവുന്നു. ഒരു യഥാർത്ഥ പുരുഷൻ ഒരിക്കലും തന്റെ നിലവാരത്തിൽ വിട്ടുവീഴ്ച ചെയ്യില്ല. ഉത്തരവാദിത്തമെന്നാൽ തെറ്റംഗീകരിക്കുക മാത്രമല്ല, സംഭവിക്കുന്നതെല്ലാത്തിന്റെയും ചുമതല സ്വയം ഏറ്റെടുക്കുകയും തന്റെ തീരുമാനങ്ങളുടെ പൂർണ്ണമായ ഭാരം ചുമക്കുകയും ഓരോ തെറ്റിനെയും പാഠമാക്കുകയും ചെയ്യുന്നവനാണ് യഥാർത്ഥ പുരുഷൻ. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരുമായി പങ്കുവെക്കുക. ഇതുപോലുള്ള കൂടുതൽ വീഡിയോകൾ കാണുന്നതിനായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.